എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിത് കുറച്ചധികം പ്ലാന്റുകളുണ്ട്. അപ്പോൾ പ്ലാന്റിന്റെ ഒന്നിൻ്റെയും റേറ്റ് നമ്മളിതായി വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ മാത്രമാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്ന എല്ലാത്തിൻ്റെയും പ്ലാന്റിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വന്നാൽ മതി. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും ആൾ പറഞ്ഞു തന്നോളാം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിൽ ആഡ് ചെയ്യാത്തത്. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് വന്നാൽ മതി. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ഏതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും പ്ലാന്റ് സൈസും ഒക്കെ ഇതാ ഇട്ട് തരാവുന്നതാണ് കേട്ടോ. കുറച്ചധികം പ്ലാന്റുകളുണ്ട്. അഗ്ലോണിമ, കലാത്തിയ, ബിഗോണിയ എല്ലാം തന്നെയുണ്ട് കേട്ടോ. കുറച്ച് അധികം വാട്ടർ പ്ലാന്റുകൾ എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതാ ആന്തൂറിയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് കളറാണ് ഇതിൻ്റെ പൂവ് വരുന്നത്. നമ്മുടെ നാടൻ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ബിഗോണിയൊക്കെ ഒരു മൂന്നാല് ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ അഗ്ലോണിമ ആണെങ്കിലും എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡറൊക്കെ കൺഫേം ചെയ്ത് വയ്ക്കുക. പൊതുവേ ഇപ്പോൾ വീഡിയോ ഇടാമോ എന്ന് ചോദിക്കുന്നവരോടെല്ലാം ഞാൻ പറയാറുണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ എനിക്കിട്ട് തന്നാൽ മതി എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം ഇടാം. അപ്പം ചിലപ്പോൾ ചിലർ ഓർക്ക് ഇടാനുള്ള മടി കൊണ്ടായിരിക്കും എന്ന് പലരും പറഞ്ഞറിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ ഓരോരുത്തർ വീഡിയോസ് ഇടാൻ തരുന്നത്. അത് ഇടാനുള്ള മടി കൊണ്ടും കാരണം കൊണ്ടൊന്നും അല്ല കേട്ടോ. കാരണം ഈ ഫോട്ടോസെല്ലാം ഇങ്ങനെ ഒരുപാട് വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഫോൺ ഭയങ്കരമായിട്ട് മെമ്മറി ഫുള്ളാണ്. അങ്ങനെ ഭയങ്കര വലിയ സെറ്റപ്പ് ഫോണൊന്നുമല്ല എൻ്റെ കയ്യിലുള്ളത്, ഒരു സാധാ ഫോണാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം ഇതിലങ്ങനെ ഒരുപാട് ജി ബി സ്റ്റോറേജ് ഒന്നുമില്ല. ആകപ്പാടെ മുപ്പ പതിനാറ് ജി ബി അത്രയേതാണ്ട് ഇതിൻ്റെ സ്റ്റോറേജ് ഉള്ളതുകൊണ്ട് മുപ്പത്തിരണ്ടാണെന്ന് ഞാൻ ഓർത്തോണ്ടിരുന്നത് ഇത്ര നാളും. പതിനാറുള്ളതെന്ന് കഴിഞ്ഞ ദിവസം കെട്ടിയവൻ പറഞ്ഞപ്പോഴെനിക്ക് ബോധ്യം വന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഫോണിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നതിനൊക്കെ പരിമ പരിമിതികളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലായതുകൊണ്ടാണ്. അപ്പം ഞാൻ ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അത് ഫുള്ള് ഡിലീറ്റ് ചെയ്ത് ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതും അൺഇൻസ്റ്റാൾ ചെയ്ത് പിൻ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് രണ്ട് ദിവസം കഴിഞ്ഞ് ഇട്ടാൽ മതി എന്ന് പറയുന്നത് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, എല്ലാ വീഡിയോസ് ഇട്ട് തരുന്നതാണ്. പക്ഷേ ഇന്ന ദിവസം തന്നെ ഇടണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമുക്ക് നടക്കില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമുക്കിങ്ങനെയൊരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ്. നമുക്കൊരു ദിവസം രണ്ട് രണ്ട് വീഡിയോക്കുള്ളൊക്കെ നമുക്ക് എങ്ങനെ ഇടാൻ പറ്റുക, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ കാണുന്ന എല്ലാ പ്ലാന്റിൻ്റെയും തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വലുതും ചെറുതും ഒക്കെ ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ തൈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മളെല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് തരുന്നതാണ് കേട്ടോ.